ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അൽഹംദുലില്ലാഹ് അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസ്സലാത്തു വസ്സലാമു അലാ സയ്യിദുൽ മുർസലീൻ വഅലാ ആലിഹി വസഹബിഹിൽ ഫായിസീൻ. അമ്മാ ബഅദ്. ആദരണീയനായ അധ്യക്ഷനവറുകളെ, ബഹുമാന്യരായ E T Muhammad Basheer Sahib M P അവറുകളെ, ആദരണീയരായ സമസ്തയുടെ സമുന്നതരായ സാരഥികളായ കൊയ്യോട് ഉമർ മുസ്ലിയാർ, യു എം അബ്ദുറഹ്മാൻ മുസ്ലിയാർ, ആദരണീയരായ മുഷാവറ മെമ്പർമാർ, ബഹുമാന്യരായ ഉലമാക്കളെ, ഉമറാക്കളെ, അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിൻ്റെ കർമ്മധീരരായ പ്രവർത്തകരായ എൻ്റെ ജ്യേഷ്ഠാനുജന്മാരെ, സുഹൃത്തുക്കളെ, നീണ്ട ഒമ്പത് വർഷങ്ങൾ പിന്നിട്ടിട്ടും ഇവിടെ സംഗമിച്ച ഈ മഹാസംഗമത്തിൽ പങ്കെടുത്തവർ എല്ലാവരുടെയും മുഖത്ത് ദുഃഖം തളം കെട്ടി നിൽക്കുന്ന ഒരു ദൃശ്യമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. മഹാനായ സി എം ഉസ്താദ് അവറുകൾക്ക് സുന്നി ജനലക്ഷങ്ങളുടെ മനസ്സിലുള്ള സ്ഥാനമാണ് ഇത് വ്യക്തമാക്കുന്നത്. മഹാനവറുകളുടെ മരണവുമായി ബന്ധപ്പെട്ട വാർത്ത ടെലഫോണിൽ കിട്ടി ഞെട്ടിത്തരിച്ചിരിക്കുന്ന ഘട്ടത്തിലാണ് ടെലിവിഷനിൽ ഫ്ലാഷ് ന്യൂസ് കണ്ടുകൊണ്ടിരിക്കുന്നത്. അദ്ദേഹത്തിൻ്റെ മയ്യത്ത് കടലിൽ നിന്ന് ലഭിച്ചു, ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. ഇതാണ് ഫ്ലാഷ് ന്യൂസ് ചാനലുകളിൽ വന്നുകൊണ്ടിരിക്കുന്നത്. ആ നിമിഷം തന്നെ ഏറെ സംശയം തോന്നി, ഇത്ര വലിയൊരു മഹാപണ്ഡിതൻ്റെ മയ്യത്ത് കണ്ടെടുത്തിട്ട് ആ സ്പോട്ടിൽ വെച്ച് അദ്ദേഹത്തിൻ്റെ ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി, അങ്ങനെ അദ്ദേഹം ഒരു ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെച്ച് ആത്മഹത്യക്ക് പോകുമോ? എന്തൊക്കെ ദുരിതങ്ങളും പ്രയാസങ്ങളും ഉണ്ടെങ്കിലും ഏറ്റവും ഗുരുതരമായ പാതകമായി ആത്മഹത്യയെ കാണുന്ന വിശുദ്ധ ഇസ്ലാം, ഇസ്ലാമിൻ്റെ നിയമങ്ങൾ അറിയുന്നത് കൊണ്ട് തന്നെ സമൂഹത്തിൻ്റെ ഏറ്റവും താഴെത്തട്ടിൽ സാമ്പത്തിക സ്ഥിതി കൊണ്ട് ജീവിക്കുന്ന മുഅല്ലിം സുഹൃത്തുക്കളുണ്ട്, നാലായിരം അയ്യായിരം രൂപ ശമ്പളം വാങ്ങുന്നവർ. ഒരു മുഅല്ലിം സുഹൃത്ത് പോലും ചരിത്രത്തിൽ ആത്മഹത്യ ചെയ്ത റിപ്പോർട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടില്ല.
കേരളത്തിലെ മഹാപണ്ഡിതനായ എല്ലാവരാലും ആദരിക്കപ്പെടുന്ന സി എം ഉസ്താദ് ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുകയോ? എന്തായിരുന്നാലും ഉസ്താദിനോടുള്ള വൈയക്തികമായ ഒരു വലിയ ബന്ധം കൊണ്ട് ഉസ്താദിൻ്റെ ജനാസ കാണണം, മയ്യത്ത് നിസ്കരിക്കണം, നേരിട്ടവിടെ പോകണം, വിവരങ്ങൾ അറിയണം, എല്ലാം മാറ്റിവെച്ച് ഞാനും എൻ്റെ സുഹൃത്ത് റഹമത്തുള്ള കാസി മൂത്തേടവും രാത്രി വൈകി കോഴിക്കോട് നിന്ന് ട്രെയിനിന് പുറപ്പെട്ടു. കാസർഗോഡ് പുലർച്ചെയാണ് ട്രെയിൻ എത്തുന്നത്. പുലർച്ചെ മൂന്ന് മണിക്ക് ട്രെയിന് കാസർഗോഡ് എത്തുമ്പോൾ എവിടെയെങ്കിലും ഒരിടത്തെത്തി ഫ്രഷാകണം, ഡ്രസ്സ് മാറ്റണം. ഞങ്ങൾ പരിചയമുള്ള കാസർഗോഡെ ഒരു പൗരപ്രമുഖനെ ടെലിഫോണിൽ വിളിച്ച് ഇന്ന ട്രെയിനിന് ഞങ്ങൾ എത്തുന്നുണ്ട്, ഒന്ന് റെയിൽവേ സ്റ്റേഷനിൽ എത്തണമെന്ന് പറഞ്ഞു. അദ്ദേഹം വന്നു, അദ്ദേഹത്തിൻ്റെ വീട്ടിൽ കൂട്ടിക്കൊണ്ടുപോയി. ഞങ്ങൾ ഫ്രഷായി അദ്ദേഹത്തോടൊപ്പം ജനാസ കാണാനായി മഹാനായ ഉസ്താദിൻ്റെ വീട്ടിലേക്ക് അദ്ദേഹത്തിൻ്റെ കാറിൽ പോയി. കാർ നിർത്തി അല്പനേരം നടന്നു പോയിക്കൊണ്ടിരിക്കുകയാണ്. ഈ ഘട്ടത്തിൽ സ്വാഭാവികമായും അന്താളിച്ചു നിൽക്കുന്ന നമ്മൾ ഇതെങ്ങനെ സംഭവിച്ചു എന്ന് ചോദിക്കുമല്ലോ. ഇത് അദ്ദേഹവുമായി ചർച്ച ചെയ്തുകൊണ്ടിരിക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം വളരെ കൂളായിട്ട് ഞങ്ങളോട് പറഞ്ഞു. നമ്മുടെ D Y S P Habibur Rahman എന്നോട് പറഞ്ഞു, എനിക്ക് ആ ബോഡി കണ്ടപ്പോഴേ ആത്മഹത്യ എന്ന് മനസ്സിലായിട്ടുണ്ട് എന്ന്. അപ്പം ഞങ്ങൾ ചോദിച്ചു, ബോഡി കാണുമ്പോഴേക്ക് ആത്മഹത്യ എന്ന് എങ്ങനെ മനസ്സിലായി, എന്താ നിങ്ങൾ ഈ പറയുന്നത് ചോദിച്ചു. അല്ല, അങ്ങനെ സംഭവം ഡി വൈ എസ് പി പറഞ്ഞതാണ്. മനസ്സിൽ സംശയത്തിൻ്റെ ആന്തോളനങ്ങൾ സൃഷ്ടിക്കപ്പെട്ടു. ഒരു മഹാപണ്ഡിതൻ്റെ മയ്യത്ത് ദുരൂഹ സാഹചര്യത്തിൽ കടലിൽ നിന്ന് ലഭിക്കുന്നു. ലഭിച്ച ഉടനെ തന്നെ ഫ്ലാഷ് ന്യൂസ് വരുന്നു, ആത്മഹത്യാക്കുറിപ്പ് കണ്ടെത്തി. വ്യക്തിപരമായി നേരിട്ട് സി എം ഉസ്താദിനെ അടുത്തറിയുന്ന ഡി വൈ എസ് പി പോസ്റ്റിലിരിക്കുന്ന ഹബീബ് റഹ്മാൻ വളരെ കൃത്യമായി അത് ആത്മഹത്യയാണ് എന്ന് സ്ഥിരീകരിക്കുന്ന വിധം സംസാരിക്കുന്നു. ദുരൂഹതകൾ നിറഞ്ഞ അവസ്ഥാവിശേഷം. പിന്നീട് അന്വേഷണം നടത്തി. ഉസ്താദ് അങ്ങനെ ആത്മഹത്യാക്കുറിപ്പ് എഴുതി വെക്കുമോ? നൂറ് ശതമാനവും എഴുതില്ല എന്നുറപ്പ്, അദ്ദേഹം ആത്മഹത്യ ചെയ്യില്ല. പിന്നെയല്ലേ യാഥാർത്ഥ്യങ്ങൾ പുറത്തു വന്നത്. അഭിവന്ദനായ ഉസ്താദ്, ഉസ്താദിന്റെ നേതൃത്വത്തിൽ പടുത്തുയർത്തപ്പെട്ട മലബാർ ഇസ്ലാമിക് കോംപ്ലക്സിന്റെ വിദ്യാർത്ഥി സംഘടന അവർക്ക് പ്രസിദ്ധീകരിക്കാനായി ബുർദ എന്ന പ്രശസ്തമായ പ്രവാചക പ്രകീർത്തന കാവ്യത്തിന്റെ പരിഭാഷ എഴുതി കൊടുത്തിരുന്നു. അത് ഓരോ പേജുകൾ എഴുതി കൊടുത്ത് പേജുകളാവുമ്പോൾ അവർ കൊണ്ടുപോകും, അവർ ടൈപ്പ് ചെയ്യും.
ഒരു വരി മിസ്സായി പോയപ്പോൾ രണ്ടാമത് വീണ്ടും അത് സംഘടിപ്പിച്ച് എഴുതി കൊണ്ടുപോകുന്ന ഒരു വരിയുടെ പരിഭാഷയാണ് ഈ ആത്മഹത്യാക്കുറിപ്പായി ചിത്രീകരിക്കപ്പെട്ടത്. ലലംതു സുന്നത മൻ അഹ്യല്ലലാമ ഇലാ അനിഷ്തകത് ഖദമാഹുൽ ദുർറ മിൻ വറമി. പ്രവാചകരെ വളരെയേറെ സ്നേഹിച്ച ഇമാം ബൂസീരി റളിയല്ലാഹു അൻഹു അദ്ദേഹത്തിൻ്റെ ആ വർണ്ണനകൾ കടന്നു പോവുകയാണ്. ഞാനൊരു പ്രവാചകരോട് വല്ലാതെ അതിക്രമം ചെയ്തു പോയി. ആ പ്രവാചകരാകട്ടെ രാത്രികൾ പ്രാർത്ഥനാ നിർഭരമായ നിമിഷങ്ങൾ കൊണ്ട് പകലുകളാക്കി മാറ്റി നിരന്തരം നിന്ന് നിന്ന് നിസ്കരിച്ചതിൻ്റെ പേരിൽ ആ മഹാനായ പ്രവാചകരുടെ പാദങ്ങൾ നീര് വന്ന് വീർത്തുകൊണ്ട് പാദങ്ങൾ ആ തിരുമേനിയോട് പറഞ്ഞു, പ്രവാചകരെ നിങ്ങൾ ഇങ്ങനെ പ്രയാസപ്പെടരുത്, ഞങ്ങളെ കാലുകൾക്ക് പ്രയാസമുണ്ട് എന്ന് പ്രവാചകരോട് ദുഃഖം രേഖപ്പെടുത്തിയ പരിവേദനം പറഞ്ഞ പരാതി പറഞ്ഞ ആ പ്രവാചകനോട് ഞാൻ അതിക്രമം കാണിച്ചിരിക്കുന്നു, എനിക്ക് അത്ര സൽക്കർമ്മങ്ങൾ ചെയ്യാൻ കഴിയുന്നില്ലല്ലോ എന്ന ഒരു വരിയുടെ അർത്ഥം അദ്ദേഹം എഴുതി വച്ചത് എത്ര സെക്കൻഡുകൾ കൊണ്ടാണ്, മിനിറ്റുകൾ കൊണ്ടാണ് പോലീസ് നേരിട്ട് വീട്ടിൽ നിന്ന് പ്രത്യേകമായി തെരഞ്ഞെടുത്ത് ഇതാ എനിക്ക് കിട്ടേണ്ടത് കിട്ടി എന്ന് പറഞ്ഞു ആത്മഹത്യക്കുറിപ്പാക്കി വാർത്താ മാധ്യമങ്ങൾക്ക് വാർത്ത കൊടുക്കുമ്പോൾ ദുരൂഹതയില്ലേ സഹോദരന്മാരെ ഇതിൻ്റെ പിന്നിൽ? ആർക്കാണ് ഇതിൻ്റെ പിന്നിൽ ബോധപൂർവമായ ഒരു തിരക്കഥയുണ്ടാക്കിയിട്ടുണ്ട് എന്ന കാര്യം തിരിച്ചറിയാൻ സാധിക്കാതെ പോവുക? വളരെ കൃത്യമല്ലേ കാര്യം കിടക്കുന്നത്? ഇതുമായി ബന്ധപ്പെട്ട് വളരെ കൃത്യമായ തെളിവുകളും കാര്യങ്ങളും നേരത്തെ പ്രസംഗിച്ച ആക്ഷൻ കൗൺസിലിന്റെ നായകന്മാരുൾപ്പെടെ ഇവിടെ വെളിച്ചത്ത് പകൽ പോലെ വ്യക്തമാക്കിയ പല യാഥാർത്ഥ്യങ്ങളും കൂട്ടിച്ചേർത്ത് വായിക്കുമ്പോൾ വൻ സ്രാവുകൾ ഇത് ആത്മഹത്യയാക്കി മാറ്റാൻ ശ്രമങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു, ആ കൊലയാളികളെ സംരക്ഷിക്കാൻ ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു എന്ന കാര്യം പകൽ പോലെ വ്യക്തമാണ്. ഞാനൊരു കാര്യം മാത്രം പറയുകയാണ്. മുപ്പത്തിരണ്ട് വർഷം സംഘടനാ രംഗത്ത് സമസ്തയുടെ ഒരു എളിയ പ്രവർത്തകനായി പ്രവർത്തിച്ച അനുഭവ പാരമ്പര്യമുള്ള ഒരു വിനീതനാണ് ഞാൻ. ഈ മുപ്പത്തിരണ്ട് കൊല്ലത്തെ ചരിത്രത്തിൽ വിദ്യാർത്ഥി യുവജന സംഘടനകൾ നിരവധി സമരം നടത്തിയിട്ടുണ്ട്. പക്ഷെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രണ്ട് തവണ മാത്രമാണ് സമരം പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഒന്നാമത്തെ തവണ സമരപ്രഖ്യാപന കൺവെൻഷൻ മാത്രം നടന്നു. ആ സമരപ്രഖ്യാപന കൺവെൻഷൻ ഒരു ഓഡിറ്റോറിയത്തിൽ നടത്തി പ്രഖ്യാപിച്ചപ്പോൾ ഞാൻ ഇന്നും ഓർക്കുന്നു, ആ പ്രഖ്യാപനം നടത്തിയ അഭിവന്ദനായ ഉസ്താദ് കെ ടി മാനു മുസ്ലിയാർ അവർകളായിരുന്നു. നമ്മുടെ മഹാപണ്ഡിതന്മാർക്ക് അള്ളാഹു അവരുടെ ജീവിതം സി എം ഉസ്താദ് ഉൾപ്പെടെയുള്ളവർക്ക് പദവി കൂടുതൽ കൂടുതൽ ഉയർത്തി ഭാസുരമാക്കി കൊടുക്കുമാറാകട്ടെ, ആമീൻ പ്രാർത്ഥിക്കുകയാണ്. അന്ന് ആ സമരപ്രഖ്യാപന കൺവെൻഷൻ മാത്രമാണ് നടന്നത്. കേരള ഗവൺമെന്റ് ഇടപെട്ടു, പ്രശ്നം പരിഹരിച്ചു, സമരം നടത്തേണ്ടി വന്നിട്ടില്ല. രണ്ടാമത് സമസ്തയുടെ ചരിത്രത്തിൽ രണ്ടാമതൊരു സമരപ്രഖ്യാപനം നടത്തിയത് ഈ ഒരു മാസം മുമ്പ്, ഒന്നര മാസം മുമ്പ് മാത്രമാണ്.
ആ സമരപ്രഖ്യാപനം കേവലം വാർത്തയിൽ മാത്രം വന്നു. സമരപ്രഖ്യാപന കൺവെൻഷനോ സമരമോ നടത്തേണ്ടി വന്നിട്ടില്ല. അപ്പോഴേക്കും കേരളത്തിന്റെ മന്ത്രി നേരിട്ട് സമസ്തയുടെ നേതാക്കളുമായി ബന്ധപ്പെട്ടുകൊണ്ട് നിങ്ങളെ പ്രശ്നം പരിഹരിക്കാമെന്ന് ഉറപ്പ് തന്ന പാരമ്പര്യം. രണ്ട് സംഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇതാ മൂന്നാമത്തെ സംഭവം. സമസ്തയുടെ അജയ്യനായ നായകൻ അഭിവന്ദനായ ഷെയ്ഖുൽ ജാമിയ പ്രൊഫസർ ആലിക്കുട്ടി ഉസ്താദ് അവർകൾ, അള്ളാഹു ഉസ്താദുകൾക്കും നമ്മുടെ സാദാത്തുക്കൾക്കും നേതാക്കന്മാർക്കും ഒക്കെ ദീർഘായുസും ആഫിയത്തും ആരോഗ്യവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ കൂട്ടത്തിൽ ഈ സാധുക്കളായ നമുക്കും ദീന്റെ മാർഗത്തിൽ ആത്മാർത്ഥതയോടുകൂടി ഒരുപാട് കാലം പ്രവർത്തിക്കാൻ അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഉസ്താദ് അവർ സമര പ്രഖ്യാപനം നടത്തിയിരിക്കുന്നത് നമുക്ക് മുമ്പിൽ. ഇൻഷാ അല്ലാഹ് മുൻകാല ചരിത്രം വെച്ചു നോക്കി ഇനിയൊരു സമരം നടത്തേണ്ട ആവശ്യമില്ലാത്ത വിധം ഇൻഷാ അല്ലാഹ് ഈ പ്രശ്നത്തിൽ രണ്ട് തവണ സി ബി ഐ ടീമുകൾ അന്വേഷിച്ചു. അത് കോടതി തള്ളിക്കളഞ്ഞിട്ട റിപ്പോർട്ടുകൾ മൂന്നാമത് അന്വേഷിക്കപ്പെടാൻ നിശ്ചയിക്കപ്പെടാൻ പോകുന്ന ടീം തീർച്ചയായും അത് കണ്ടെത്തി സമരമില്ലാത്ത വിധം കൊലപാതകളെ കണ്ടെത്തുമെന്ന് തന്നെ ഞങ്ങൾ പ്രത്യാശിക്കുന്നു. ദയാനിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല എത്ര വൻകിട നേതാക്കൾ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും എത്ര വലിയ സമ്പന്നന്മാരുടെ പിന്നിൽ പ്രവർത്തിച്ചിട്ടുണ്ടെങ്കിലും ആരായിരുന്നാലും ശരി, ഒരു കാര്യം ഖുർആൻ പറയുന്നത് ഖദ് ജഅലല്ലാഹു ലികുല്ലി ഷൈഇൻ ഖദറ. അല്ലാഹു ഓരോ കാര്യങ്ങൾക്കും ഒരു അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ട്. ആ അതിർത്തി വരെ പോകൂ. തീർച്ചയായും സി എം ഉസ്താദിന്റെ കൊലപാതകം നടത്തിയ ആ ഭീകരന്മാരെ കണ്ടെത്താൻ അള്ളാഹു ഒരു അതിർത്തി നിശ്ചയിച്ചിട്ടുണ്ടാകും. ആ അതിർത്തി എത്തുന്നതോടുകൂടി തീർച്ചയായും കൊലയാളികളെ കണ്ടെത്താൻ സാധിക്കുമെന്ന് പ്രത്യാശിക്കുന്നു. കരുണാവാരിധിയായ റബ്ബ് സുബ്ഹാനഹു വ തആല ആ ഘാതകന്മാരെ തിരിച്ചറിയാനും നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും നമുക്കൊക്കെ നേരിട്ട് കാണാനും തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആമീൻ പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വആലിഹി വസഹബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.